ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പതിറ്റാണ്ടുകളായി തുടരുന്ന നിഴൽ യുദ്ധം അടുത്തിടെ ഇറാനിൽ റിപ്പോർട്ട് ചെയ്ത ഒരു വധശിക്ഷയോടെ പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇസ്രയേലിലെ ചാര സംഘടനയായ മൊസാദിനു വേണ്ടി പ്രവർത്തിച്ചുവെന്ന് ആരോപിച്ച് ചുബിയസ്ൽ എന്ന വ്യക്തിയെയാണ് ഇറാൻ തൂക്കിലേറ്റിയത്. ഇറാനിയൻ ജുഡീഷ്യറിയുടെ വാർത്താ ഏജൻസിയായ മിസാൻ ഇക്കാര്യം ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തു. ഈ നടപടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രഹസ്യാന്വേഷണ പോരാട്ടത്തിലെ ഏറ്റവും കടുപ്പമേറിയ പ്രതികാര നീക്കങ്ങളിൽ ഒന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെട്ട ഇയാളെ ഇറാൻ വിശേഷിപ്പിക്കുന്നത് രാജ്യത്തെ ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചാരന്മാരിൽ ഒരാളായിട്ടാണ്. ഇയാളെ ഉപയോഗിച്ച് ഇറാനിയൻ സർക്കാരിന്റെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്താനാണ് മൊസാദ് ലക്ഷ്യമിട്ടത്. ചാരപ്രവൃത്തിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്നത് ഇറാൻ സർക്കാർ സ്ഥാപനങ്ങളുടെ സുപ്രധാന ഡേറ്റാബേസുകളിലേക്ക് നുഴഞ്ഞു കയറുകയും വിവരങ്ങൾ കൈക്കലാക്കുകയും ചെയ്യുക എന്നതായിരുന്നു മൊസാദിന്റെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം. ഇറാന്റെ സുരക്ഷാ, സാമ്പത്തിക, പ്രതിരോധ മേഖലകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാനായിരിക്കണം ഈ ശ്രമം. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന്റെ വഴിയെക്കുറിച്ചും ചാനലുകളെക്കുറിച്ചും വിവരങ്ങൾ ശേഖരിക്കുക എന്നതായിരുന്നു മറ്റു ദ്വിതീയ ലക്ഷ്യങ്ങൾ. തന്ത്രപ്രധാനമായ ഇറക്കുമതി വഴികൾ മനസ്സിലാക്കുന്നതിലൂടെ ഇറാന്റെ സാങ്കേതിക മുന്നേറ്റങ്ങളെ തടസ്സപ്പെടുത്താനോ അല്ലെങ്കിൽ ലക്ഷ്യമിട്ട ആക്രമണങ്ങൾ നടത്താനോ മൊസാദിന് സാധിച്ചേക്കാം. ഈ പ്രവർത്തനങ്ങൾ ഇറാനിയൻ ദേശീയ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണ് ഉയർത്തിയതെന്നാണ് ഇറാൻ അധികൃതർ വിലയിരുത്തുന്നത്. ഇസ്രയേലും ഇറാനും പരമ്പരാഗതമായി നേരിട്ടിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കുമ്പോഴും ഇരു രാജ്യങ്ങളും പരസ്പരം രഹസ്യാന്വേഷണ സൈബർ പ്രോക്സി ആക്രമണങ്ങൾ നടത്താറുണ്ട്. ഈ നിഴൽ യുദ്ധം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെ സംഭവങ്ങൾക്ക് ശേഷം കൂടുതൽ ശക്തമായതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജൂണിലെ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന് ശേഷം ഇറാനിയൻ അതിർത്തികൾക്കുള്ളിൽ മൊസാദ് കമാൻഡോകളെ വിന്യസിച്ചുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ വർദ്ധിപ്പിച്ചു. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞർ, സൈനിക കമാൻഡർമാർ, തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ എന്നിവയ്ക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഇതിനുദാഹരണമാണ്. ഇസ്രായേലിന്റെ ഈ ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഇറാൻ ആഭ്യന്തര സുരക്ഷാ നടപടികൾ ശക്തമാക്കിയത്. അതിന്റെ ഫലമായി ഇസ്രായേലിന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് ശിക്ഷിക്കപ്പെട്ട ഇറാനികളുടെ വധശിക്ഷാ നിരക്ക് ഈ വർഷം ഗണ്യമായി വർദ്ധിച്ചു. സമീപ മാസങ്ങളിൽ മാത്രം ഇത്തരം കുറ്റം ആരോപിക്കപ്പെട്ട കുറഞ്ഞത് പത്ത് വധശിക്ഷകളെങ്കിലും ഇറാൻ നടപ്പിലാക്കി. മൊസാദുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയ നിരവധി വ്യക്തികളെയും അവരുടെ പ്രവർത്തനങ്ങൾക്ക് സൗകര്യമൊരുക്കിയവരെയും ഇറാൻ ഇതിനോടകം തന്നെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുമുണ്ട്. ഈ വ്യക്തിയുടെ വധശിക്ഷ ഇറാനിലെ രഹസ്യാന്വേഷണ ശൃംഖല തകർക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങൾക്ക് ഒരു ശക്തമായ താക്കീത് നൽകുന്നു. ഇത്തരം കടുത്ത ശിക്ഷാ നടപടികൾ ഇറാനിൽ മൊസാദിനു വേണ്ടി പ്രവർത്തിക്കാൻ സാധ്യതയുള്ള വ്യക്തികളെ പിന്തിരിപ്പിക്കാനും ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനും ലക്ഷ്യമിടുന്നു. ഇറാൻ നടപ്പിലാക്കുന്ന ഈ വധശിക്ഷകൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളുടെ കടുത്ത വിമർശനത്തിനിടയാക്കിയിട്ടുമുണ്ട്. പലപ്പോഴും അടച്ചിട്ട കോടതികളിലാണ് ഇത്തരം കേസുകളുടെ വിചാരണ നടക്കുന്നത്. പ്രതികൾക്ക് നീതിയുക്തമായ വിചാരണ ലഭിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് മനുഷ്യാവകാശ സംഘടനകൾ ആശങ്കകൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. ചാരവൃത്തി പോലുള്ള കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ നൽകുന്നതിനെതിരെയും അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ എതിർപ്പുകളുണ്ട്. ഇറാൻ ഇസ്രായേൽ നിഴൽ യുദ്ധം അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും മാനിക്കാതെ ഇരു രാജ്യങ്ങളെയും പൗരന്മാരെ അപകടത്തിലാക്കുന്ന ഒരു ദുരിതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ വധശിക്ഷ കേവലം ഒരു നിയമ നടപടി മാത്രമല്ല, മറിച്ച് മേഖലയിലെ രാഷ്ട്രീയ സുരക്ഷാ സമവാക്യങ്ങളെ സ്വാധീനിക്കുന്ന ഒരു നീക്കമാണ്.
ഇസ്രയേലിനുള്ള ഏറ്റവും വ്യക്തമായ സന്ദേശം ഇറാൻ തങ്ങളുടെ സുരക്ഷാ വീഴ്ചകളെ ഗൗരവമായി കാണുന്നുവെന്നും രാജ്യത്തിന്റെ അതിർത്തികൾക്കുള്ളിൽ മൊസാദിന്റെ പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നതുമാണ്. മൊസാദ് ചാരന്മാരെ ഇറാൻ പിടികൂടി വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നത് ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ശൃംഖലയ്ക്ക് ഒരു തിരിച്ചടിയാണ്. ഇത് ഇറാനെ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കൂടുതൽ അപകട സാധ്യതകളും ചെലവും ഉണ്ടാക്കുമെന്ന് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകുന്നു. ഇറാനിലെ മതരാഷ്ട്രീയ നേതൃത്വത്തിന് രാജ്യത്തിനകത്ത് സുരക്ഷാ വിട്ടുവീഴ്ചകൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പ് നൽകാനും പൊതുജന പിന്തുണ നേടാനും ഇത്തരം കടുത്ത നടപടികൾ സഹായകമാകും. ഇറാന്റെ പരമാധികാരവും ദേശീയ അഭിമാനവും സംരക്ഷിക്കാനുള്ള ശ്രമമായിട്ടാണ് ഇത് ആഭ്യന്തരമായി അവതരിപ്പിക്കപ്പെടുന്നത്. വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര വിമത ശബ്ദങ്ങൾക്കിടയിൽ രാജ്യത്തിന്റെ സുരക്ഷാ ദൃഢത തെളിയിക്കാൻ ഭരണകൂടം ഇത്തരം നടപടികൾ ഉപയോഗിച്ചേക്കാം. ഈ വധശിക്ഷ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിഴൽ യുദ്ധം പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നു എന്നതിന്റെ സൂചനയും നൽകുന്നു. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ വർദ്ധിക്കുമ്പോൾ അതിന് മറുപടിയായി ഇറാൻ തങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗം പിടികൂടുന്ന ശത്രുചാരന്മാരെ വേഗത്തിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നുമുണ്ട്. ഈ പ്രവണത തുടരുകയാണെങ്കിൽ ഈ മേഖലയിലെ സംഘർഷം കൂടുതൽ ആക്രമണപരമാവുകയും മറ്റ് രാജ്യങ്ങളിലെ പൗരന്മാരെ പോലും പ്രതിരോധ നടപടികളുടെ പേരിൽ ലക്ഷ്യമിടാനും സാധ്യതയുണ്ട്. ഇറാൻ ഈ നടപടിയിലൂടെ മേഖലയിലെ തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് ഹമാസ് ഒരു സന്ദേശം നൽകുന്നു. അതായത് ശത്രുക്കൾക്കെതിരെ പോരാടുന്നതിൽ തങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും അതിന്റെ ഭാഗമായി കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും. ഇത് പ്രാദേശികമായി ഇറാന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഈ വധശിക്ഷ ഇറാൻ ഇസ്രായേൽ നിഴൽ യുദ്ധത്തിൽ ഒരു പ്രധാന ഏടാണ്. ഈ നടപടി ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കാൻ ഇറാൻ തയ്യാറാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നു. ചാരവൃത്തിയും രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പതിവ് സംഭവങ്ങളായി മാറുമ്പോഴും വധശിക്ഷ പോലുള്ള കടുത്ത ശിക്ഷാ നടപടികൾ മേഖലയിലെ മാനസിക പിരിമുറുക്കവും അസ്ഥിരതയും വർദ്ധിപ്പിക്കുന്നു. തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്താനുള്ള മൊസാദിന്റെ ശ്രമങ്ങളെ ഇറാൻ ശക്തമായി നേരിടുന്നതിന്റെ സൂചനയാണിത്. എങ്കിലും ഈ നിഴൽ യുദ്ധം എപ്പോൾ വേണമെങ്കിലും ഒരു നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് വഴിമാറാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതിനാൽ ഇരു രാജ്യങ്ങളുടെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ തമ്മിലുള്ള ഈ ഉയർന്ന ഓഹരിയിലുള്ള പോരാട്ടം ആഗോള രാഷ്ട്രീയ നിരീക്ഷകർക്ക് അടുത്തറിയേണ്ട ഒന്നാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ സൈനിക ശക്തികളിൽ ഒന്നാണ് ഇറാൻ. അതിന്റെ ആഗോള സ്വാധീനം പ്രധാനമായും രൂപപ്പെടുന്നത് തന്ത്രപരമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, ഊർജ വിഭവങ്ങൾ, വിദേശ നയത്തിലെ പ്രാദേശിക ഇടപെടലുകൾ എന്നിവയിലൂടെയാണ്. ലോകത്തിലെ പ്രധാന എണ്ണ പ്രകൃതിവാതക ശേഖരങ്ങളിൽ ഒന്നാണ് ഇറാന്റേത്. ഇത് ആഗോള ഊർജ വിപണിയിൽ ഇറാൻ ഒരു പ്രധാന പങ്ക് നൽകുന്നു. എങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങൾ ഈ സ്വാധീനത്തെ പരിമിതപ്പെടുത്തുന്നുണ്ട്. ഇറാന്റെ സ്വാധീനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അതിന്റെ റെസിസ്റ്റൻസ് ആക്സിസ് എന്നറിയപ്പെടുന്ന സഖ്യമാണ്. ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ, ഇറാഖിലെ ഷിയ മിലീഷ്യകൾ എന്നിവയുമായുള്ള ഇറാന്റെ ബന്ധം മേഖലയിലെ അമേരിക്കൻ ഇസ്രയേലി താൽപ്പര്യങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുന്നു. ഈ പ്രോക്സി ഗ്രൂപ്പുകൾ വഴിയുള്ള ഇടപെടലുകൾക്ക് ഇറാൻ മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവും നൽകുന്നുണ്ട്.
ആണവ പരിപാടി ഇറാന്റെ ആഗോള പ്രാധാന്യം വർദ്ധിപ്പിക്കുന്ന മറ്റൊരു ഘടകമാണ്. ആണവായുധങ്ങൾ നേടാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണങ്ങൾ അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുകയും ഇറാനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ ലോകശക്തികളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ആണവ തർക്കം ഇറാന്റെ നയതന്ത്ര ചർച്ചകളിലെ പ്രധാന വിഷയമായി നിലനിൽക്കുന്നു. ചുരുക്കത്തിൽ, ഉപരോധങ്ങൾക്കിടയിലും പ്രാദേശിക ശക്തികളെ സ്വാധീനിക്കാനുള്ള ശേഷി, തന്ത്രപരമായ ഊർജ്ജ വിഭവങ്ങൾ, ആണവ പരിപാടി എന്നിവയിലൂടെ ആഗോള സുരക്ഷാ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇറാൻ ഒരു നിർണായക സ്ഥാനം നിലനിർത്താൻ സാധിക്കുന്നുണ്ട്.